വിജയുടെ തമിഴക വെട്രിക്കഴകം തമിഴകത്ത് നിർണായകമായ ശക്തിയായി മാറുമെന്ന സൂചനയാണ് ലഭിച്ചത്. വിജയ് പ്രസംഗിക്കുന്നിടത്തെല്ലാം വമ്പൻ ആൾക്കൂട്ടം. വിജയുടെ മാസ് ഡയലോഗുകൾ കേട്ട് മതിമറന്ന് കൈയടിക്കുന്ന ജനങ്ങൾ. DMKയെയും BJPയെയും അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് വിജയുടെ പ്രസംഗം. അതെല്ലാം ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് തീർന്നിരിക്കുന്നു. തമിഴ്നാട്ടിലെ കരൂറിൽ തമിഴക വെട്രിക്കഴകം നേതാവും സൂപ്പർ താരവുമായ വിജയ് നയിച്ച റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 38 പേരാണ് മരിച്ചത്. 1.5 വയസ്സുള്ള കുട്ടിയടക്കം 9 കുട്ടികൾ മരിച്ചു. 16 സ്ത്രീകൾ മരിച്ചു. 29 പേരെ മരിച്ച നിലയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. 107 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 17 പേരുടെ പരിക്ക് ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. അതേസമയം സോഷ്യൽ മീഡിയയിൽ വിജയ്ക്കെതിരെ വൻപിച്ച ആരോപണം ഉയരുന്നു. അപകടം നടക്കുമ്പോൾ വിജയ് മുങ്ങി നേരെ ചെന്നൈയിലെ വസതിയിലേക്കങ്ങ് പോയി. പ്രധാനമന്ത്രിയും പ്രതികരിച്ച ശേഷമാണ് വിജയുടെ എക്സ് പോസ്റ്റ് വന്നത്. മരണത്തിൽ അഗാധമായി താൻ ദുഃഖിക്കുന്നുവെന്നും പ്രിയപ്പെട്ടവരുടെ വേർപാട് തന്നെ വേദനിപ്പിക്കുന്നുവെന്നും ഒക്കെയുള്ള സ്ഥിരം ഡയലോഗ് അടങ്ങിയ എക്സ് പോസ്റ്റ്. ഇതോടുകൂടി വിജയുടെ യഥാർത്ഥ സ്വഭാവം ജനങ്ങൾക്ക് മനസ്സിലായി. വിജയ്ക്കെതിരെ മരിച്ചവരുടെ ബന്ധുക്കൾ വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. 10,000 പേർക്ക് മാത്രം സംബന്ധിക്കാവുന്ന വേദിയിൽ 30,000-ത്തിലധികം ജനങ്ങളാണ് തടിച്ചുകൂടിയത്. തടിച്ചുകൂടിയ ജനങ്ങൾ വിജയെ കണ്ടപ്പോൾ ഇളകി മറിഞ്ഞു. മാത്രമല്ല, 4 മണിക്കൂർ വൈകിയാണ് വിജയ് യോഗത്തിന് എത്തിയത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അക്ഷമരായിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ നിന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു വിജയ്. ജനക്കൂട്ടം തിങ്ങിയാർത്തു. ജനക്കൂട്ടത്തിന് വിജയ് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുത്തതോടെ ജനക്കൂട്ടം അത് പിടിക്കാൻ വേണ്ടിയുള്ള ഇളക്കമായി. പാവം ജനങ്ങൾ. തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെയാണ്, താരത്തെ ദൈവത്തെ പോലെ ആരാധിക്കും. എന്തായാലും വിജയുടെ ചെന്നൈ നീലാങ്കര വീടിന്റെ സുരക്ഷ ചെന്നൈയിൽ നീലാങ്കരയിലുള്ള വീടിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കരൂരിലെ റാലിക്കെതിരെ നടന്ന ദുരന്തത്തിൽ വിജയുടെ ചെന്നൈയിലെ നീലാങ്കരയിലെ വീടിന് നേർക്ക് പ്രതിഷേധമുണ്ടാകും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് തമിഴ്നാട്ടിൽ വിജയ്ക്കെതിരെ ഉയരുന്നത്.
വിജയ് അപകടം നടന്ന ഉടൻ തന്നെ അവിടെ നിൽക്കാതെ മുങ്ങി മുങ്ങി ചെന്നൈയിലെത്തി. ഈ പെരുമാറ്റം ഇപ്പോൾ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ് തമിഴ്നാട്ടിൽ. അതേസമയം വിജയെ അറസ്റ്റ് ചെയ്യാൻ സ്റ്റാലിൻ മുന്നോട്ട് കരുക്കൾ നീക്കുന്നുണ്ട്. വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം ശക്തമാണ്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇക്കാര്യം തീരുമാനിക്കുമെന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞത്. എന്തായാലും പന്തിപ്പോൾ സ്റ്റാലിന്റെ കയ്യിലാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റാലിന് അതിനെ അടിക്കാൻ പറ്റും. സ്റ്റാലിനെതിരെ നിശിതമായ വിമർശനങ്ങളാണ് വിജയ് പാർട്ടി യോഗങ്ങളിൽ ഉന്നയിച്ചത്. അതിന് സ്റ്റാലിൻ മറുപടി പറഞ്ഞതുമില്ല. കാരണം വിജയ് മറ്റൊരു MGR മാറരുത് എന്ന് സ്റ്റാലിന് നല്ല ബോധ്യമുണ്ട്. മറ്റൊരു MGR മാറാൻ വിജയ്ക്ക് കഴിയുമായിരുന്നു. രജനീകാന്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടൻ വിജയ് തന്നെയാണ്. വിജയ് വെട്രി കഴകം ശക്തമായൊരു പാർട്ടിയായി വളർന്ന് വരികയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള കരുക്കളൊക്കെ വിജയ് നീക്കിയിരുന്നു. കരൂരിലെ ദുരന്തം അതെല്ലാം തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. ഇനി വിജയ്ക്ക് ജനങ്ങളുടെ മുമ്പിലിറങ്ങാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം ദുരന്തം നടന്നപ്പോൾ അവിടെ നിന്ന് സ്ഥിതിഗതികൾ ശാന്തമാക്കാതെ വിജയ് മുങ്ങുകയാണ് ചെയ്തത്. പോലീസ് വിജയെ കുറ്റപ്പെടുത്തുന്നു. 10,000 പേർ മാത്രം തടിച്ചുകൂടുന്ന യോഗസ്ഥലത്ത്, 10,000 പേർക്ക് മാത്രം ഉള്ള യോഗ സ്ഥലത്ത് 30,000-ത്തിലേറെ പേർ പങ്കെടുത്തത് സംഘാടകരുടെ പിഴവായി തന്നെ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നു. വിജയുടെ യോഗങ്ങൾക്കെല്ലാം വലിയ ആൾക്കൂട്ടം ഉണ്ടാകാറുണ്ട്. ആ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പലപ്പോഴും പോലീസ് വല്ലാതെ പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കരൂരിലുണ്ടായ ആൾക്കൂട്ടത്തെ, ആൾത്തിരക്കിനെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വിജയെ കണ്ടപ്പോഴുള്ള ആവേശം, ഒരു സിനിമാ താരത്തെ ദൈവത്തിനെ പോലെ കാണുന്ന ആരാധകർക്കുണ്ടായ ആവേശം, ആ ആവേശമാണ് ദുരന്തത്തിന് വഴിയൊരുക്കിയത്. പലരും ഡീഹൈഡ്രേഷൻ ബാധിച്ച് കുഴഞ്ഞു വീണാണ് മരിച്ചത്. യോഗസ്ഥലത്ത് വെള്ളം എത്തിക്കാനുള്ള പ്രാഥമിക അറിവ് പോലും സംഘാടകർക്ക് ഇല്ലാതായിപ്പോയി. രാഷ്ട്രീയത്തിൽ വിജയുടെ വീഴ്ചയാണ് കരൂരിലെ സംഭവം. ഇനി ഈ വീഴ്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വിജയ് ഒരുപാട് പാടുപെടും. കരൂരിൽ നടന്ന സംഭവത്തിൽ പ്രധാനമന്ത്രിയും അനുശോചനം അറിയിച്ച ശേഷമാണ്, രാഷ്ട്രപതിയും അനുശോചനം അറിയിച്ച ക്ഷേത്രമാണ് വിജയ് എക്സ് പേജിലൂടെ അനുശോചനം അറിയിച്ചത്.
രജനീകാന്ത് അടക്കമുള്ള താരങ്ങളൊക്കെ അനുശോചനം അപ്പോൾ തന്നെ അറിയിച്ചു. പക്ഷേ വിജയ് മാത്രം വീണ്ടും താമസിച്ചു. എന്തായാലും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം അധികാരം മാത്രമാണെന്നും അധികാരത്തിന് വേണ്ടി ജനങ്ങളെ യൂട്ടിലൈസ് ചെയ്യുകയാണെന്നും ഉള്ള ബോധം ഇപ്പോൾ തമിഴ് മക്കൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മരിച്ചവരുടെ ബന്ധുക്കൾ വിജയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ വലിയൊരു ഈ ദുരന്തം തമിഴ്നാടിനെ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ബാധിച്ച ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന് വിജയ് ഉത്തരം പറഞ്ഞേ മതിയാവും. വിജയുടെ പാർട്ടി ഒരു കേഡർ പാർട്ടിയല്ല, DMK cadre പാർട്ടിയാണ്. വിജയുടെ പാർട്ടി ഒരു കേഡർ പാർട്ടിയല്ല. എന്നാൽ കേഡർ പാർട്ടിയായി തമിഴക വെട്രി കഴകത്തെ വളർത്താൻ വിജയ് ശ്രമിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, വിജയ് പ്രസംഗത്തിലുടനീളം DMKയെയും BJPയെയും കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചു. പ്രധാനമായും വിജയ് ലാക്കാക്കിയിരുന്നത് DMK ആണ്. DMKയും BJPയും തമ്മിൽ ബന്ധമുണ്ടെന്നും DMK അധികാരത്തിലേറുമ്പോൾ പറഞ്ഞ വാക്കുകൾ പാലിച്ചില്ലെന്നും ഒക്കെ വിജയ് പറയുമ്പോൾ, മാസായി വിജയ് പറയുമ്പോൾ സദസ്യർ കൈയടിച്ചു. ആഹ്ലാദ തിമിർപ്പിലായി സദസ്യർ. ദളപതിയെ മുഖ്യമന്ത്രിയായി കാണാൻ അവർ ആഗ്രഹിച്ചു. പക്ഷേ ദളപതിയുടെ തനി സ്വഭാവം ഇപ്പോൾ മനസ്സിലായി. അപകടം നടന്നപ്പോൾ മുങ്ങിയ വിജയ് ഏറെ വൈകിയ ശേഷം എക്സ് പോസ്റ്റിലൂടെ അപകടത്തിൽ മരണമടഞ്ഞവർക്ക് അനുശോചനം അറിയിക്കുകയായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട പക്വത വിജയ്ക്ക് ഇല്ല എന്ന് തമിഴ്നാട്ടിലെ പ്രമുഖ നേതാക്കൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാവിന് വേണ്ട പക്വത ഇല്ല എന്ന് മാത്രമല്ല, മനുഷ്യത്വപരമായ പക്വതയും വിജയ്ക്ക് ഇല്ലാതായി പോയി. അല്ലെങ്കിൽ വിജയ് അവിടം വിട്ട് പോകില്ലായിരുന്നു. അവിടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തകരോട് നിർദ്ദേശം നൽകി ഈ പരിക്കേറ്റവരെയും മരണമടഞ്ഞവരെയും ഒക്കെ ആശുപത്രിയിൽ എത്തിക്കണമായിരുന്നു. വിജയ് അവിടെ നിന്ന് എത്രയും വേഗം മുങ്ങാനാണ് ശ്രമിച്ചത്. മാത്രമല്ല, മുങ്ങുന്ന വഴിയിലൊന്നും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പ്രതികരിച്ചതുമില്ല. ഇനി വിജയ് അറസ്റ്റിലാകുമോ എന്നതാണ് അറിയേണ്ടത്. അത് സ്റ്റാലിനാണ് തീരുമാനിക്കേണ്ടത്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നാലുടൻ തന്നെ വിജയുടെ അറസ്റ്റിനെ പറ്റി തീരുമാനിക്കുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ കരുണാനിധിയെ പോലെ തന്നെ കരുക്കൾ നീക്കാൻ കരുത്തനാണ് സ്റ്റാലിൻ. അതുകൊണ്ട് തന്നെ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിനെതിരെ ഈ ബോംബ് ഉണ്ടായ ഈ തിരിച്ചടി സ്റ്റാലിൻ നന്നായി മുതലെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. മരിച്ചവർക്ക് 10 ലക്ഷം രൂപ സർക്കാർ നൽകുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു കഴിഞ്ഞു. വിജയ് അല്ല നൽകുന്നത്, സ്റ്റാലിനാണ്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും സൗജന്യ ചികിത്സയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെയൊക്കെ വിജയെ കടത്തിവെട്ടി സ്റ്റാലിൻ. പന്ത് ഇപ്പോൾ സ്റ്റാലിന്റെ കയ്യിലാണ്.